പണ്ടുള്ള ആളുകൾക്ക് വെള്ളിയാഴ്ച രാവ് വരുമ്പോ, മക്കളെ ഇത് വെള്ളിയാഴ്ച രാവാട്ടാ, ഇത് വെള്ളിയാഴ്ച രാവാണ്, വെള്ളിയാഴ്ച രാവാണ് അന്ന് പണ്ടുള്ള ഉമ്മമാരൊക്കെ പറയും. ഇപ്പത്തോര് പറയാറുണ്ടാ? ഇപ്പത്തോരങ്ങനെ പണ്ടത്തെ ഉമ്മമാരൊക്കെ വെള്ളിയാഴ്ച രാവാട്ടാ. ഇന്ന് ഗൾഫിലൊക്കെ പല ഭാഗത്തും ചെന്ന് നോക്കിയാല് വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞ സുബിഹി വരെ സിനിമയുടെ കൂമ്പാരം, സുബിഹി വരെ റൂമുകളിൽ. എന്നിട്ട് സുബിഹിയുടെ ഒരു അര മണിക്കൂർ മുമ്പ് അല്ലല്ല ളുഹുർ ബാങ്ക് കൊടുക്കണ വരെ ചില ആളുകൾ ളുഹുർക്ക് എഴുന്നേൽക്കൂല. എത്ര ശിക്ഷയാണ് അവർക്ക്. ഇനി പോകട്ടെ, ശിക്ഷ ആഖിറത്തില് ഇവിടെ അള്ളവരെ വിടുവോ? വെള്ളിയാഴ്ചയെ അല്പസമയത്തെക്കുറിച്ച് നിസ്സാരമാക്കിയവനക്കുള്ള ശിക്ഷ ഞാൻ വായിച്ചു കൽപ്പിച്ചുതരാം. വെള്ളിയാഴ്ച ദിവസം അതൊരു വെള്ളിയാണ്. ആ ഇന്നലെ ധരിച്ച വസ്ത്രം ഇന്ന് ധരിക്കാൻ നിൽക്കരുത്. നോക്കുന്ന അതൊരു വിഷയാക്കാതെ പോയാ വെള്ളിയാഴ്ച ദിവസത്തെ നിസ്സാരമായി കാണുന്ന ഏത് മനുഷ്യന്റെ ജീവിതവും ഇന്നല്ലാഹു ലയുദയ്യിഖുൽ ഐശ, അവന്റെ ജീവിതത്തെ അള്ളാഹു കുടുസാക്കി കളയും വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ടാണ് നോക്കിങ്ങൾ ഈ ഗൾഫിൽ പോയ ഒരു 60% കുട്ടികൾ നോക്കിക്കോളി, പ്രയാസത്തോട് പ്രയാസേക്കാർ, പ്രയാസം വിട്ടുപോകുകയില്ല. കാരണം വെള്ളിയാഴ്ച രാവ് അവർക്ക് ഹോബിയാണ്. വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ അവർക്ക് പറയാൻ പറ്റൂല. മാഷാ അല്ലാ, എത്ര ചില റൂമുകളൊക്കെ ചെയ്തു കൂട്ടുന്ന രംഗങ്ങളെ ഉമ്മമാരെ, നമ്മുടെ കുട്ടികളൊക്കെ ചില വെള്ളിയാഴ്ച രാവിൽ ഗൾഫ് നാടുകൾ ചെയ്തു കൂട്ടുന്ന അസമത്തകൾ അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. റസൂലുള്ള പറയാ, വമൻ നളറല്ലാ. മാത്രമല്ല സ്നേഹമുള്ള സഹോദരിമാരെ, അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ റസൂല് വെള്ളിയാഴ്ച ദിവസം അങ്ങ് വന്നാൽ അവിടുന്ന് ഞങ്ങളോട് പ്രത്യേകമായി പറയും, ഇദാ കാനത്തിൽ ലൈലത്തുൽ ജുമുഅ, വെള്ളിയാഴ്ച പകലിനെ കുറിച്ച് ഞാൻ വായിക്കുന്നു, രാത്രിയെക്കുറിച്ചാണ് ഈ പറയുന്നത്, വ്യാഴാഴ്ച രാത്രിയെക്കുറിച്ച്. ഇദാ കാനത്ത് ലൈലത്തുൽ ജുമുഅ മർഹബം ബി ലൈലത്തിൽ അതീഖ്. റസൂലുള്ളാഹി ഞങ്ങളുടെ അരികിൽ വരും, മദീന പള്ളിയിൽ വന്നുകൊണ്ട് മർഹബം ബി ലൈലത്തിൽ അതീഖ്, മർഹബം ബി ലൈലത്തിൽ മഗ്ഫിറ, തൂബാ ലിമൻ അമില ഫീഹി ഖൈറാ. ഞങ്ങളോട് റസൂലുള്ള പറയും, മർഹബം ബി ലൈലത്തിൽ അതീഖ്, പതിനായിരക്കണക്കായ ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന രാത്രി, മർഹബം ബിക മർഹബാ, നിങ്ങൾക്കാണ് മുഴുവൻ ആശംസകളും, ആ രാത്രിക്കാണ് മുഴുവൻ ആശംസകളും. തൂബാ ലിമൻ അമില ഫീഹി ഖൈറാ.
ആ രാത്രി, വെള്ളിയാഴ്ച രാത്രി, വ്യാഴാഴ്ച രാത്രിയുണ്ടല്ലോ, വെള്ളിയാഴ്ച രാവിലെങ്ങാനും ഒരു ചെറിയ നന്മ ചെയ്തോ, അൽഹംദുലില്ലാ, എന്റെ ആ മക്കളെത്ര ഭാഗ്യവാന്മാരാൻ. ഖാല റസൂലുള്ളാഹി വവൈലുൻ ലിമൻ അമില ഫീഹി ശർറാ. വെള്ളിയാഴ്ച രാവിലെങ്ങാനും ഖൈറ നന്മ ചെയ്യാതെ മോശത്തരം ചെയ്യുന്നവനുണ്ടോ, അവനാണ് ശർറ്, ഏറ്റവും വലിയ വൈലി എന്ന അദാബ്. ഖാല റസൂലുള്ളാഹി. എന്റെ അലിയേ, വഇന്നല്ലാഹ യുഅ്തിഖു ഫീ കുല്ലി ലൈലത്തിൽ ജുമുഅ മിഅത ലൈലത്തി ജുമുഅ മിഅത അൽഫി അതീഖിൻ മിനന്നാർ. ഓ സ്വഹാബികളെ, അല്ലാഹു തആല ഓരോ വെള്ളിയാഴ്ച രാവിലും 1 ലക്ഷത്തോളം വരുന്ന ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു.